ശബരിമല സ്വർണ്ണക്കൊള്ള നിർണായക കത്ത് SITക്ക്. അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെടുമെന്ന് കമ്മീഷണറുടെ മുന്നറിയിപ്പ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ കത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം ചെന്നൈയിൽ കൊണ്ടുപോയ 2019-ൽ അന്നത്തെ തിരുവാഭരണം കമ്മീഷണറായിരുന്ന RG Radhakrishnan Devaswom board പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന് എഴുതിയ കത്താണ് SIT ശേഖരിച്ചിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ കണ്ടതിനു ശേഷം മടങ്ങിയെത്തി 3 ദിവസത്തിനുള്ളിലാണ് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പുമായി കത്ത് നൽകിയത്. എന്നാൽ ഈ കത്ത് ബോർഡ് പരിഗണിച്ചില്ല. ഒടുവിലത് സ്വർണ്ണ കവർച്ചയിലെത്തി. 2019 ഓഗസ്റ്റ് 5-ന് തിരുവാഭരണം കമ്മീഷണറായി ചുമതലയേറ്റ ശേഷം രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ദേവസ്വം മാനുവലും തിരുവാഭരണം ഭരണിപ്പാത്രം സംരക്ഷണ നിയമങ്ങളും 15 വർഷമായി പിന്തുടരുന്നില്ലെന്ന് കണ്ടെത്തിയതായി കത്തിൽ പറയുന്നു. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നില്ല. ഇത് സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റുകൾ ഉദ്യോഗസ്ഥർ മേൽ ഓഫീസുകളിലേക്ക് അയക്കുന്നില്ല. ക്ഷേത്രങ്ങളിലെ വിലപിടിച്ച വസ്തുക്കളെക്കുറിച്ചുള്ള പരിശോധന നടത്തുകയോ രജിസ്റ്ററുകൾ പാലിക്കുകയോ ചെയ്യുന്നില്ല. പ്രഥമ പരിഗണന നൽകേണ്ടത് വിലപിടിപ്പുള്ള സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ നടവരവിലും വിനിയോഗത്തിലുമാണെങ്കിലും അതിന് ഏറ്റവും അവസാന പരിഗണനയാണ് ലഭിക്കുന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതുമൂലം അമൂല്യമായ തിരുവാഭരണങ്ങളും ഉരുപ്പടികളും സുരക്ഷിതമാണോ എന്ന ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ നിയമങ്ങൾ കർശനമായി പാലിക്കാൻ ഉത്തരവ് നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.